കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ബാലസംഘം തീരുമിറ്റക്കോട് വില്ലേജ് സമ്മേളനം ആറങ്ങോട്ടുകര എഴുമങ്ങാട് വിദ്യാപോഷിണി വായനശാലയിൽ വെച്ച് നടന്നു.
ബാലസംഘം തീരുമിറ്റക്കോട് വില്ലേജ് സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അഭിനവ് ഉദ്ഘാടനം ചെയ്തു.
ഉയരുക ഉയരുക ശുഭ്രപതാകെ, ഉജ്ജ്വല കർമ്മ പതാകെ.
ജില്ലാ ജോയിന്റ് കൺവീനർ സി സച്ചിദാനന്ദൻ സംഘടനാ റിപ്പോർട്ടും ശ്രീനന്ദന പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പി പി ഗംഗാധരൻ, ശ്രീനന്ദന എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ശ്രീഷ്മ മധു, വൈസ് പ്രസിഡന്റായി സയൻ, സെക്രട്ടറിയായി ശ്രീനന്ദന, ജോയിന്റ് സെക്രട്ടറിയായി അദ്രിനാഥ്, കൺവീനറായി പി പി ഗംഗാധരൻ, ജോയിന്റ് കൺവീനർമാരായി എ എസ് പ്രിയ, കെ മനോജ് കുമാർ എന്നിവരടങ്ങുന്ന ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. V C V news, Arangottukara.